Hello guys, welcome to ADVsancharis. ഞാനൊരു യാത്രയ്ക്കുള്ള പുറപ്പാടാണ്. കണ്ടറിയാം, നമ്മൾ ബാഗും ഹെൽമെറ്റും സെൽഫി സ്റ്റിക്ക് വിത്ത് വണ്ടിയുടെ ബുക്കും പേപ്പറും ഇതെല്ലാം വാരി ചുരുട്ടിക്കൊണ്ട് നമ്മളൊരു സ്ഥലത്തോട്ട് പോവുക. ഒരുപാട് ദൂരെയൊന്നുമല്ല, ഒരു 90 കിലോമീറ്റർ അപ്പുറം. എന്താ ചെയ്യുക, എനിക്ക് നല്ലൊരു സ്ഥലം എനിക്ക് കിട്ടിയില്ല. എവിടെ പോകണമെന്ന് എനിക്കൊരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നെടുത്തൊരു തീരുമാനത്തിൻ്റെ പുറത്താണ് ഈ ഒരു യാത്ര. നമ്മളങ്ങനെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. കാണുമ്പം വലിയ കാടൊക്കെ പോലെ തോന്നുമെങ്കിലും മാരകമായിട്ടുള്ള കാടൊന്നുമല്ല. ഇവിടം വരെ വണ്ടി വരത്തുള്ളൂ, ഇനി അങ്ങോട്ട് നടന്നു പോകണം. അപ്പുറം ഇപ്പുറമൊക്കെ റബ്ബർ കാടൊക്കെയാണ്. കുറച്ചുകൂടെ മേലോട്ട് വണ്ടി കൊണ്ടുവരാം. എന്താണെന്നറിഞ്ഞൂടാ, ഹെൽമെറ്റ് പുതിയത് മേടിച്ചോണ്ടേ വീഴാൻ എനിക്കൊരു പേടി. ഹെൽമെറ്റിനകത്ത് സ്ക്രാച്ച് ആയാലോ എന്നൊരു പേടി. അതുകൊണ്ട് വണ്ടി ഞാൻ അവിടെ തന്നെ വെച്ച് ചെയ്തു. പഴയ ഹെൽമെറ്റായാലും വീണാലും എണീറ്റ് പോവാമല്ലോ. ഇതിപ്പം സ്ക്രാച്ച് ആവുന്നൊരു പേടി കാരണം വണ്ടി അവിടെ വെച്ചിട്ട് ഞാൻ മുന്നോട്ട് നടന്ന് കയറി. നമ്മളെത്തിപ്പെട്ട സ്ഥലത്തിൻ്റെ പേരും കാര്യങ്ങളൊക്കെ മുകളിൽ തന്നെ ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് ആദ്യം തന്നെ സ്ഥലം അങ്ങ് മനസ്സിലാവും. അതിനു മുന്നേ ഇവിടെ ഒരു മഞ്ഞ ബോക്സ് കണ്ടോ? ബോക്സല്ല, ഒരു സംഭവം. അത് കുടിക്കാനുള്ള വെള്ളം കിട്ടുന്നൊരു സ്ഥലമാണ്. അതെല്ലാം അടച്ചിട്ടേക്കുക. അതെന്താ അടച്ചിട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. അതായത് ജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു ടൂറിസ്റ്റ് പ്ലേസ്. പക്ഷേ ആ സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ സ്റ്റെപ്പ് ഒന്നും തൂത്ത് വാരിയിട്ടില്ല, മൊത്തം കാട് പിടിച്ച് കിടക്കുന്നു. ഇതൊക്കെ കാണുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവും ഇത് അലങ്കോലപ്പെട്ട് പോയി എന്ന്. നിങ്ങൾ നോക്കിയേ, നാല് വശവും കാട് പിടിച്ച്. പക്ഷേ ആ കാട് പിടിച്ച് കിടക്കുന്നത് കാണാൻ എനിക്ക് എൻ്റെ മനസ്സിന് സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷേ ഫാമിലിയായിട്ടൊക്കെ ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസിലോട്ട് വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇങ്ങോട്ട് വരാൻ തോന്നില്ല. അത്രയ്ക്കുണ്ട് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. ഞാനൊരു 10-11 മണിയൊക്കെ ആയപ്പോഴാണ് ഇവിടെ എത്തിയേക്കുന്നത്. ഞാൻ മാത്രമേ ഉള്ളൂ, വേറൊരൊറ്റ മനുഷ്യൻ ഈ പരിസരത്തില്ല. ഞാൻ പയ്യെ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോയി. മൊത്തം കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ പാമ്പുകൾ ക്രോസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്നെനിക്ക് തോന്നി. ചെറിയ കാട്ടിനകത്തുള്ള ചെറിയ പൂക്കളും പൂമ്പാറ്റയൊക്കെ കണ്ട് ഞാൻ പയ്യെ പയ്യെ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോയി. ഒരുപാട് സ്റ്റെപ്പൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ടയേർഡാവുന്ന രീതിയിലുള്ള സ്റ്റെപ്പുകളുണ്ട്. എത്ര ഉണ്ടെന്ന് ഞാൻ എണ്ണി നോക്കിയിട്ടൊന്നുമില്ല. പാമ്പ് ക്രോസ് ചെയ്യും എന്നുള്ള ബോർഡ് ഇവിടെ വെക്കേണ്ട ഒരു അവസ്ഥയാണ് മെയിനായിട്ട്. കാരണം റബ്ബർ കാടാണ്, മൊത്തം സൈഡ് മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. സ്റ്റെപ്പ് വരെ പടർന്ന് കിടക്കുകയാണ്. പിന്നെ പാറയിടുക്കുകളുണ്ട്, ഒരുപാട് പാമ്പുകൾ ഇവിടെ ഉണ്ടാവും. പയ്യെ പയ്യെ പേടിച്ച് പേടിച്ചാണെങ്കിലും ഞാൻ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയി. ഹെൽമെറ്റ് ഊരാത്ത വേറെ ഒന്നും കൊണ്ടല്ല, കയ്യിൽ ചുമന്ന് കഴിഞ്ഞാൽ വെയിറ്റാണ്, തലയിലാകുമ്പോൾ അവിടെ അങ്ങ് ഇരുന്നോളുമല്ലോ.
അങ്ങനെ ഞാൻ ഒരുവിധം മുകളിൽ കയറി. മുകളിൽ കയറിയപ്പം പിന്നെ അവിടെ സ്റ്റെപ്പ് മാറി തറയോട് വിതറി വെച്ചിരിക്കുകയാണ്. തറയോട് മാറി പിന്നെ പാറയായി. ഈ പാറയുടെ മുകളിലെത്തി ഞാൻ വിചാരിച്ചു ഇനി ഇതാണോ ഇനി എൻഡിങ് പോയിൻറ്റ്. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചൊരു സാധനമുണ്ട്, അതിവിടെ കണ്ടില്ല. പക്ഷേ വേറെ കുറച്ച് സാധനങ്ങളൊക്കെ കണ്ടു. കൂള്, ചൈനീ കൈനി, സിഗരറ്റിൻ്റെ പാക്കറ്റ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഒരു അവസ്ഥ മനസ്സിലായി കാണുമല്ലോ. പക്ഷേ വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. നാല് വശം നോക്കിയാൽ നമുക്ക് മനോഹരമായൊരു വ്യൂ ആണ്. നമ്മൾ മുകളിലോട്ട് എത്തിയിട്ടില്ല, മുകളിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞാൻ മുകളിലോട്ടുള്ള വഴി തപ്പിപ്പിടിച്ച് നോക്കിയപ്പം ഇവിടെ പോച്ചയുടെ ഇടയിൽ കൂടെ അകത്തോടെ തറയോട് പാകിയേക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലായി അതിലേ കൂടെയാണ് വഴിയെന്ന്. അപ്പം ഞാൻ മെല്ലെ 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 അതിലേ കൂടെ നടന്നു പോയി. മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ്. അതാണ് എനിക്ക് ഭയങ്കര ഒരു വിഷമമുണ്ട്, സന്തോഷമുണ്ട്. വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു സ്ഥലം ഇങ്ങനെ വളരെ മോശമായി പോയല്ലോ എന്നൊരു വിഷമം. സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ മോശമായതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് സമാധാനത്തെ സ്വസ്ഥമായിട്ട് ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഇവിടെ കുറേ സമയം ചിലവഴിക്കാൻ പറ്റി എന്നുള്ള സന്തോഷം. അങ്ങനെ സ്റ്റെപ്പുകൾ വീണ്ടും വന്നു. പാറയിലോട്ട് ലയിച്ച് ചേരുന്ന സ്റ്റെപ്പുകളാണ്. കൈവരിയൊക്കെ വെച്ചിരിപ്പുണ്ട്, സൈഡിലൊക്കെ കൈവരി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കങ്ങനെ കൈവരി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡേഞ്ചറസ് ആയിട്ടുള്ള പാറ കാര്യങ്ങളൊന്നുമല്ല. നമുക്ക് മുകളിലോട്ട് കയറിപ്പോകാൻ പറ്റുന്ന സുഖമായിട്ട്, പ്രായമായ ആൾക്കാരാണെങ്കിലും നമുക്ക് സുഖമായിട്ട് മുകളിലോട്ട് കയറിപ്പോകാൻ പറ്റും. പക്ഷേ കൈവരി വെച്ചിരിക്കുന്നത് കൊച്ചു കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ സൈഡിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ തെന്നിയടിച്ച് താഴെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതാവശ്യമാണ്, കൈവരി ആവശ്യമാണ്. പക്ഷേ ഈ കൈവരിയൊക്കെ വെച്ചത് വളരെ നഷ്ടമായി പോയി. കാരണം ഉപയോഗമില്ല. ഭാവിയിൽ ഉപയോഗപ്പെട്ടാൽ നന്നായി എന്ന് വേണമെങ്കിൽ പറയാം. നിലവിലിത് ഉപയോഗമൊന്നുമില്ല. കാരണം വളരെ പരിതാപകരമാണ് ഇതിൻ്റെ അവസ്ഥ. ഒരു പൂച്ച ക്രോസിങ് കണ്ടു നമ്മൾ. പാമ്പിൻ്റെ ക്രോസിങ്ങാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ ക്രോസ് ചെയ്ത് വന്നത് പൂച്ചയായിപ്പോയി. ഞാൻ വന്നത് പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. എന്നെ നോക്കി കുറച്ച് ദേഷ്യത്തെ കുറച്ച് ഗ്രൗൾ ചെയ്യുന്ന പോലെ മുരണ്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ പോയത്. പുള്ളിക്കാരനോ പുള്ളിക്കാരത്തിയോ. അപ്പം നമ്മൾ പൂച്ചയെ കാണാനല്ലല്ലോ വന്നത്, അതുകൊണ്ട് പയ്യെ മുകളിലോട്ട് കയറി. കാഴ്ചകളെ പറ്റി പറയാനാണെങ്കിൽ അതിമനോഹരമായ കാഴ്ചകളാണ്. ഉണങ്ങിയ പുല്ലാണെങ്കിലും പച്ചപ്പുല്ലാണെങ്കിലും പാറ ആയിക്കോട്ടെ, മുകളിൽ ആകാശം, മേഘം, മരങ്ങൾ, എല്ലാം കൊണ്ടും വളരെ കാഴ്ച കൊണ്ട് അതിസമ്പന്നമാണ്. കുറച്ചുകൂടെ മുകളിലോട്ട് വന്നു. ആ ഒരു വ്യൂ, ലോങ് ഡിസ്റ്റൻസ് നമുക്ക് നല്ലൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതിമനോഹരമായ കാഴ്ചയാണ്, അതിമനോഹരമായ കാഴ്ചയാണ്. അവിടുന്ന് വീണ്ടും പയ്യെ ഒരുവിധം മുകളിലോട്ട് കയറി കയറി വന്നപ്പോഴത്തേക്ക് എൻ്റെ പരിപ്പിളവി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം കയറുന്നതിൻ്റെ ബുദ്ധിമുട്ട് അല്ല, സാഹസികതമായൊരു കയറ്റമല്ല, പക്ഷേ ഒരുപാട് കയറാനുണ്ട്. അതാണ് കുത്തനെയുള്ള മല നമുക്ക് കുറച്ചധികം കയറാനുണ്ട്. ഉച്ച സമയമായതുകൊണ്ട് നല്ല വെയിലുണ്ടായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. ഇത് കണ്ടില്ലേ, ആ കൈവരിയിലെ പല കമ്പികളും മിസ്സിങ് ആണ്. ഓ, ഇവിടെ നോക്കിയേ, നിരത്തി പിടിച്ച് മിസ്സിങ് ആണ്. വേറെ ഒന്നുമല്ല, മെയിനായിട്ടുള്ള സംഭവം സാമൂഹിക വിരുദ്ധർ.
ഈ പരിസരത്തുള്ളവർ തന്നെ ആയിരിക്കണം, അല്ലാതെ ദൂരെ നിന്ന് ആൾക്കാർ ഇവിടെ ഇത്രയും ദൂരം വന്നിട്ട് ഇതെല്ലാം നശിപ്പിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇവിടെ ഒന്നുമില്ല, കണ്ടില്ലേ, കുറ്റി മാത്രമേ ഉള്ളൂ. എല്ലാം വലിച്ചൊടിച്ചെടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ആക്രി വിലയ്ക്ക് വിൽക്കാനാണോ എന്തോ, എന്ത് കിട്ടിയെന്നറിയില്ല ഇവറ്റകളൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞപ്പം. ഇവിടെ കള്ളും കഞ്ചാവും ഒക്കെയായിട്ട് വളരെ പരിതാപകരമാണ് ഇവിടുത്തെ അവസ്ഥ. ആ സൈഡ് കമ്പി, ഓരോ കമ്പിയും വലിച്ചൊടിച്ച് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഒരുപാട് മദ്യക്കുപ്പികൾ ഇവിടെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. സിഗരറ്റ്, ചൈനീ കഞ്ചാവും ഉണ്ടാവും. ഇത്രയും ഉണ്ടെങ്കിൽ പിന്നെ കഞ്ചാവിനാണെന്ന പാട്. ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ഇനി ഇത് ടോയ്ലറ്റ് സംവിധാനമൊക്കെയാണ്. ടൂറിസ്റ്റ് പ്ലേസ് ആണല്ലോ. അപ്പം വരുന്ന വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയിട്ടുള്ള വിശ്രമിക്കാനും ടോയ്ലറ്റ് സൗകര്യത്തിനുമൊക്കെ വേണ്ടിയിട്ടുള്ള ബിൽഡിംഗ് ഒക്കെയാണത്. വഴികളെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. മുന്നോട്ടുള്ള വഴികളൊന്നും കാണാൻ വയ്യായിരുന്നു. ഏത് വഴി കയറി പോകണമെന്നൊന്നും അറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. അങ്ങനെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലോട്ടെത്തി. ആ ബിൽഡിങ് നല്ല അടിപൊളിയായിട്ട് പണിഞ്ഞു വെച്ചിരിപ്പുണ്ട്. ഒരു വീട് പോലെ തന്നെയാണ് ആ ഒരു ബിൽഡിങ് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് പണിഞ്ഞു വെച്ചു. പക്ഷേ എന്ത് ചെയ്യാൻ, ആർക്കും ഇങ്ങോട്ട് കയറി വരാൻ പറ്റുന്നൊരു സാഹചര്യമല്ല നിലവിലുള്ളത്. കാരണം പരിസരത്തുള്ള ആൾക്കാരൊക്കെ തന്നെ ആയിരിക്കണം കള്ളും കഞ്ചാവും ഒക്കെ ആയിട്ട് ഇവിടെ തമ്പടിക്കും. അതുകൊണ്ട് തന്നെ ആരും ഇതൊരു ടൂറിസ്റ്റ് സ്ഥലമായിട്ട് ഇപ്പോൾ കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യം. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ മലമേൽപ്പാറ പോലെ ഇതും പോപ്പുലറായി വരേണ്ടിയിരുന്നൊരു സ്ഥലമാണ്. മുന്നേ പോപ്പുലർ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആ സാഹസ സംഭവം. സാക്ഷാൽ വിഘ്നേശ്വരൻ്റെ വലിയ ഒരു വിഗ്രഹം, വലിയൊരു പ്രതിമ. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ടെന്ന്. കാരണം ഏറ്റവും ടോപ്പിലാണ് ഈ ഒരു വിഗ്രഹമുള്ളത്. നാല് വശവും അതിമനോഹരമായ കാഴ്ചകളാണ്. ഏറ്റവും വലിയൊരു ഞെട്ടിപ്പിക്കുന്ന സത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാമുകി കാമുകന്മാരാണ് എന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരു പറ്റം ആൾക്കാർ ഇവിടെ വന്ന് തമ്പടിക്കും. കാരണം വേറെ ഒരാൾ ഇങ്ങോട്ട് കയറി വരാനില്ല. അവർക്ക് അവർക്ക് തോന്നിയ പോലെ തോന്നിയ രീതിയിൽ എന്താണെന്ന് വെച്ചാൽ കാണിച്ചു കൂട്ടാം. അങ്ങനെ 3 കപ്പിൾസ്, ഞാൻ വന്നതിന് ശേഷം 3 കപ്പിൾസ് ഓരോരുത്തന്മാരും ഓരോ പെണ്ണിനെയും വിളിച്ചുകൊണ്ട് ഓരോ മൂലയ്ക്കോട്ട് പോകുന്നത് ഞാൻ കണ്ടു. ഞാൻ പിന്നെ എനിക്ക് അവരുടെ പുറകിന് പോയി നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അതിലൊരു കപ്പിള് പരിസരബോധം പോലും ഇല്ലാതെ ഞാൻ വരുന്നുണ്ട് എന്ന് പോലും നോക്കാതെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. ഇവിടെ ഒരു ക്ഷേത്രം കണ്ടപ്പം ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്തോട്ട് ഇറങ്ങി വന്നു. ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. പൂജാ കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ വലിയ വൃത്തികേടായി കിടക്കുകയല്ല ഈ ഒരു അമ്പലം. എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ ഒരു ദിവസം വല്ലതും എന്തെങ്കിലും പൂജയോ അമ്പലം തുറന്ന് വൃത്തിയാക്കലോ അങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടായിരിക്കണം.
അമ്പലത്തിൻ്റെ ഒരു ഭാഗം മാത്രം കുറച്ച് വൃത്തിയുണ്ടെന്ന് പറയാനില്ല, മറ്റേ ഭാഗങ്ങളെ അപേക്ഷിച്ച് കുറച്ച് വൃത്തിയുണ്ട്. കാര്യം എന്തൊക്കെയായാലും എനിക്ക് സന്തോഷവും അതിലേറെ ദുഃഖവും ഉള്ളൊരു ദിവസമായിരുന്നു. കാരണം ഇത്രയും നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് അന്യാധീനപ്പെട്ട് പോയല്ലോ എന്നൊരു വിഷമം. പിന്നെ ഇതിങ്ങനെ ആയതുകൊണ്ട് എനിക്കിവിടെ ഒറ്റയ്ക്ക് സമാധാനത്തെ ഒരുപാട് നേരം ആ ഒരു കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇരിക്കാൻ പറ്റിയല്ലോ എന്നൊരു സന്തോഷം. പക്ഷേ ആ സന്തോഷത്തിന് പ്രശസ്തിയില്ല. ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയുമായി അടുത്തൊരു ഞായറാഴ്ച.